സംശയമില്ല.
ശരി, ശ്രീ നാരായണൻ നമ്പൂതിരി, ഇപ്പൊ BJPയെ സംബന്ധിച്ച് BJPക്ക് 15% സമീപത്ത് വോട്ട് ഷെയർ ഉള്ള മണ്ഡലങ്ങളാണ് ഇവ രണ്ടും. അതിപ്പോ വയനാട് ലോക്സഭാ മണ്ഡലമായാലും ചേലക്കര നിയമസഭാ മണ്ഡലമായാലും ഈ പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിലുകളെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല അഭിലാഷേ, ഈ പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിൽ സ്വാഭാവികമായി ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. അതിപ്പോൾ അരുൺ പറയുമ്പോൾ ചേലക്കരയിലെയും പാലക്കാട്ടെയും ഒക്കെ ഉപതെരഞ്ഞെടുപ്പിന് അതിനൊരു താത്വിക ഒരവലോകനവും താത്വിക അടിത്തറയും, വയനാട്ടിൽ അടിത്തറയില്ലാത്ത തെരഞ്ഞെടുപ്പും. പക്ഷെ ഫലത്തിൽ ജനങ്ങളെ സംബന്ധിച്ച് ഈ മൂന്ന് തെരഞ്ഞെടുപ്പും അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. വയനാട്ടിലെ സ്ഥാനാർത്ഥി റായ്ബറേലി മത്സരിച്ചു, അവിടെയും ജയിച്ചു, വയനാട് വേണ്ടെന്ന് വെച്ചു. പാലക്കാടും ചേലക്കരയും സ്ഥാനാർത്ഥികൾ MP സ്ഥാനാർത്ഥിക്ക് ലോക്സഭയിലേക്ക് മത്സരിച്ചു, അവിടെ ജയിക്കുന്നു, ഇവിടെ വേണ്ടെന്ന് വയ്ക്കുന്നു. അപ്പം 5 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്തി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അതിനുശേഷം ഒരു മണ്ഡലത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുന്ന തരത്തിലേക്ക് ആ തെരഞ്ഞെടുക്കപ്പെട്ടവർ നടത്തിയ നടപടികളിലുള്ള പ്രതിഷേധമാവാം ഒരർത്ഥത്തിൽ വയനാട്ടിലും ചേലക്കരയിലും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണം. രണ്ട്, ഇപ്പോൾ Priyanka Gandhi ജയിക്കും എന്നൊക്കെ കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് അവകാശപ്പെടാം. പക്ഷേ കഴിഞ്ഞ 2019 തൊട്ട് 24-ലോട്ട് കുറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ എന്താവും പ്രിയങ്ക ഗാന്ധിയുടെ അവസ്ഥ, എത്രമാത്രം വോട്ട് കുറയാൻ പോകുന്നു, ഭൂരിപക്ഷം എത്ര കുറയാൻ പോകുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ 23-ാം തീയതി അറിയാം. അതുകൊണ്ട് പെട്ടിയിലായ വോട്ടിനെ കുറിച്ചുള്ള ഡിസ്കഷനിൽ വലിയ അർത്ഥമില്ല. 23-ാം തീയതി നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ശരി
ഇത് BJPയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞതുപോലെ BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് വോട്ട് കിട്ടാവുന്ന മേഖലയിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകൾ എല്ലാം തന്നെ പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ മുന്നോട്ട് പോകും. വയനാട്ടിൽ ഞങ്ങൾ വലിയ അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കയറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾക്ക് പ്രാഥമികമായി ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടും അതാണ്.
ശരി
പിന്നെ CPMൻ്റെ അരുൺ പറഞ്ഞ പോലെ ഈ ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്നതാണ്. 2019 18 സീറ്റൊക്കെ ജയിക്കുമെന്നാണ് പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ല, സോറി, 24 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണോ ഈ ജനങ്ങളുമായി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുമായിട്ട് അടുപ്പമില്ല, അടിസ്ഥാന പ്രവർത്തകരുമായി അടുപ്പമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിസ്ഥാന പ്രവർത്തകരുമായി അടുപ്പമുണ്ട്. ചേലക്കരയുടെ വികസനത്തിനായി ജനം LDF vote ചെയ്യും. സാറേ, ചേലക്കരയിലൂടെ ഒന്ന് നടന്നാൽ അറിയാമല്ലോ ചേലക്കരയുടെ വികസനം എവിടെയാന്ന്.
ശരി
അപ്പോൾ അതുകൊണ്ട് വികസന മുരടിപ്പിനെതിരായി കെ കെ ബാലകൃഷ്ണൻ തൊട്ടുള്ള കോൺഗ്രസ് MLA-മാരും CPM-ന്റെ MLA-മാരും മാറി മാറി വന്നവരാണ് അവിടെ. അവിടെ കോൺഗ്രസിൻ്റെ MLA-മാരുണ്ടായിരുന്നു, CPM-ന്റെ MLA-മാരുണ്ട്, ഇപ്പോൾ CPM-ന്റെ MLA ഉണ്ട്. ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ ചേലക്കരയുടെ അവികസിതാവസ്ഥ, തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ടൂറിസം സാധ്യതകളുള്ള, വികസന സാധ്യതകളുള്ള ഒരു നിയോജക മണ്ഡലത്തെ പൂർണ്ണമായി അവഗണിച്ച ഒരു കഴിഞ്ഞ കാലഘട്ടത്തിന് പ്രതിവിധിയായി, അല്ലെങ്കിൽ അതിനോടുള്ള പ്രതിഷേധമായി ഈ തെരഞ്ഞെടുപ്പിനെ ചേലക്കരയിലെ ജനങ്ങൾ മാറ്റും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരി
ഞങ്ങൾക്ക് ചേലക്കരയിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. ഞങ്ങൾ ചേലക്കരയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു കുതിച്ചുചാട്ടം ചേലക്കരയിലെ ജനപിന്തുണയിൽ ഉണ്ടാവും.
ശരി, എല്ലാം
ഞങ്ങൾ ജയിക്കും, ജയിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
പെട്ടിയിലായ വോട്ടാണ്. 23-ാം തീയതി കാണാം നമുക്ക് എത്ര വോട്ട് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്ന് നമുക്ക് പൂർണ്ണമായും വിലയിരുത്താം. ഓക്കെ, ആവട്ടെ.